എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ശ്രീകൃഷ്ണ ജന്മസ്ഥാനമായിട്ടുള്ള മധുരയിലൂടെയുള്ള യാത്രയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോഴെത്തിയിരിക്കുന്നത് കാളിയമർദ്ദന ഘട്ട് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. കാളിയമർദ്ദനം നടന്ന സ്ഥലം, ശ്രീകൃഷ്ണ ഭഗവാന്റെ കാളിയമർദ്ദനം നടന്ന സ്ഥലം ഇതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവിടെ കാളിയൻ്റെ ചെറിയൊരു രൂപവും ഇവിടെ ഒരു കാളിയ ക്ഷേത്രവും ഒക്കെ ഉണ്ട്. ഇവിടെ വെച്ചിട്ടാണ് കാളിയമർദ്ദനം നടന്നത് എന്നാണ് സങ്കല്പം. ഇവിടെ നേരത്തെ ഇവിടെ യമുനാനദി ഇവിടം വരെ കയറിയുണ്ടായിരുന്നു. യമുനാനദി കുറച്ചിപ്പം കുറച്ച് ഇവിടുന്നൊരു പത്ത് ഇരുപത് മീറ്റർ താഴോട്ടാണ് ഇപ്പോൾ യമുനാനദി ഉള്ളത്. അപ്പോൾ ഈ സ്ഥലത്ത് യമുനയുടെ ഈ കടവിൽ വെച്ചിട്ടാണ് കാളിയനെ ഭഗവാന് തോൽപ്പിക്കുന്നതും കാളിയനെ ഇവിടുന്ന് ഓടിച്ചു വിടുന്നതുമായിട്ടുള്ള കഥയൊക്കെ നമുക്ക് ഭാഗവതത്തിൽ അറിയാം. അതുകൊണ്ട് കഥയിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. ഈ കാണുന്ന മരത്തിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് കൃഷ്ണന് താഴോട്ട് ചാടി ഈ കാളിയമർദ്ദനം നടത്തുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതുപോലെ നമുക്ക് ഈ ഭാഗവത കഥകളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളും നമുക്ക് ഈ മധുരയിലും വൃന്ദാവനത്തിലും ഗോകുലത്തിലുമായിട്ട് കാണാൻ പറ്റും. Vrindavan എന്ന് പറയുന്നത് മധുര ശ്രീകൃഷ്ണ ജന്മസ്ഥാന ക്ഷേത്രത്തിൽ നിന്നൊരു ഏഴെട്ട് കിലോമീറ്റർ ദൂരോട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ അങ്ങോട്ട് വരാനായിട്ട് നമുക്ക് ഈ ബസ്സുകൾ കിട്ടും, അല്ലെങ്കിൽ ചെറിയ ഓട്ടോകൾ, ഈ ഇലക്ട്രിക് ഓട്ടോകളൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് ഈ ശ്രീകൃഷ്ണ ജന്മസ്ഥാനത്തിൻ്റെ അടുത്തുനിന്ന് വൃന്ദാവനത്തിൽ വന്ന് വൃന്ദാവനത്തിൽ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുനിന്ന് കുറച്ച് മുന്നോട്ട് നടന്ന് വന്നു കഴിഞ്ഞാലാണ് നമുക്കിങ്ങനെയുള്ള ഈ ഈ യമുനാ തീരത്തേക്ക് എത്താൻ പറ്റുന്നത്. യമുനാ തീരത്താണ് ഈ കാളിയമർദ്ദനവും അങ്ങനെയുള്ള പല കഥകൾ നടന്നിട്ടുള്ള സ്ഥലം ഉള്ളത്. ഈ കാളിയമർദ്ദന ഘട്ടിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു യമുനാ തീരത്തുള്ളൊരു ഇതാണ് ഈ ശൃംഗാർ ഘാട്ട് എന്ന് പറയുന്നത്. ഈ ശൃംഗാർ ഘാട്ടിൻ്റെ അവിടെ ഇങ്ങനൊരു ശിവൻ്റെ ഒരു പ്രതിമയും ഇങ്ങനെ കുറേ കാഴ്ചകൾ അവിടെയുണ്ട്. ഈ ശൃംഗാർ ഘാട്ടിൽ വെച്ചിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാന് രാധയെ അലങ്കരിക്കുന്നത്, ഒരുക്കുന്നത്. അങ്ങനെ ഒരു കഥ ഭാഗവതത്തിലുണ്ടോയെന്നറിയത്തില്ല. ഇവിടെ ആ ഒരു സങ്കല്പത്തിലാണ് ഈ ഒരു ശൃംഗാർ ഘാട്ട് എന്ന ഒരു ഇതുള്ള രാധയെ ഇവിടെ വെച്ച് കൃഷ്ണൻ ഒരുക്കുന്നതാണ്. അതാണ് ഈ ശൃംഗാർ ഘാട്ട് എന്ന് പറയുന്നത്. ഇതും യമുനാ തീരത്ത് വൃന്ദാവനത്തിലുള്ളൊരു ഘാട്ടാണ് bramar Ghat. ഇവ ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ കൃഷ്ണന് കംസനെ വധിക്കാനായിട്ട് പോകുന്ന സമയത്ത് രാധ ഇവിടെ തന്നെ ഇരിക്കുമ്പോൾ ഒരു വണ്ടിൻ്റെ രൂപത്തിൽ കൃഷ്ണ ഭഗവാൻ ഇവിടെ വരുന്നതായിട്ട് രാധയ്ക്ക് തോന്നുന്നതായിട്ടാണ്. അതാണ് bramar Ghat എന്ന ഈ സ്ഥലത്തിന് പേര് വരുന്നത്. നല്ല വളരെ വിചിത്രമായിട്ടുള്ള കഥകളാണ് ഇവിടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. നമ്മൾ കേശിഘാട്ടിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ കേശിഘാട്ടിലാണ് നമ്മൾ നടന്നു വരുമ്പോൾ ആദ്യം എത്തുന്നത്, യമുനയുടെ തീരത്ത് ആദ്യം എത്തുന്ന ഭാഗം ഈ കേശിഘാട്ടാണ്. കേശിഘാട്ടിൻ്റെ തന്നെ ഒരു ഭാഗത്തായിട്ട് ഗോപി ഘാട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഗോപി ഘാട്ട്. ഇവിടെ വെച്ചിട്ട് നമ്മൾ നേരത്തെ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ പരമശിവന് ശ്രീകൃഷ്ണൻ്റെ രാസലീല കാണാനായിട്ട് താല്പര്യം തോന്നുകയും അങ്ങനെ ഭഗവാന് ഇവിടെ വരികയും ചെയ്യുന്നത്. അപ്പം ഭഗവാൻ ഇവിടെ വരുമ്പോൾ ഭഗവാന് രാസലീലയിൽ ഭഗവാന് പ്രവേശിക്കാൻ പറ്റാതെ വരുമ്പോൾ ഗോപികമാർക്ക് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ എന്നറിഞ്ഞ് അപ്പം ഭഗവാന് യമുനാദേവിയുടെ അടുത്തെത്തുകയും യമുനാദേവി ശ്രീ പരമേശ്വരനെ ഗോപികയായിട്ട് ഒരുക്കുകയും ചെയ്യുന്നതായിട്ടൊരു കഥയുണ്ട്. അപ്പോൾ അങ്ങനെ ഭഗവാനെ ഗോപികയായിട്ട് ഒരുക്കിയ സ്ഥലമാണ് ഈ ഗോപി ഘാട്ട് എന്ന് പറയുന്നത്.
ശിവൻ്റെ പകുതി ഭാഗം ഗോപികാ രൂപത്തിലുള്ള ഒരു വിഗ്രഹമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണുന്ന വൃന്ദാവനത്തിൽ തന്നെ ജയ്പൂർ ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമാണ്. ഇത് നമ്മൾ മധുരയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് വരുന്ന വഴിക്ക് Vrindavan അടുക്കാറാകുമ്പോഴുള്ള ഒരു സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ റോഡ് സൈഡിൽ തന്നെയാണ് ഈ ക്ഷേത്രം. വളരെ വലിയ ഒരു ക്ഷേത്രമാണ്. ഇതിൻ്റെ വളരെ വിശാലമായിട്ടുള്ള മുറ്റവും നാലുകെട്ട് പോലെ വളരെ വിശാലമായിട്ടൊരു ക്ഷേത്രമാണ്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ക്ഷേത്രത്തിനെ ഉപരി ഒരു കൊട്ടാരം പോലെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇത് ഞാൻ വന്ന സമയത്ത് ഇത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇത് തുറന്നിരിക്കേണ്ട സമയത്താണ്, അഞ്ച് മണി സമയത്തൊക്കെയാണ് ഞാൻ വരുന്നത്. പക്ഷേ ഇത് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഇത് ക്ഷേത്രം എന്നുള്ള രീതിയിൽ ഇത് ഉണ്ടോയെന്നറിയത്തില്ല ഇപ്പോൾ. എന്തായാലും രാജസ്ഥാനി ഈ ശൈലിയിലാണ് ഇതിൻ്റെ നിർമ്മിതിയും കാര്യങ്ങളുമൊക്കെ. രാജസ്ഥാൻ സർക്കാരാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിയന്ത്രണവും. രാജസ്ഥാനിലെ ജയ്പൂർ രാജാവായിരുന്ന മാധവ് സിംഗ് ആണ് ഈ ക്ഷേത്രം പണിതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ വളരെ വലിയൊരു ക്ഷേത്രമാണ്. ഇങ്ങനെയുള്ള ഈ ഇങ്ങനെ കൊട്ടാരങ്ങളും അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഒരു കാഴ്ചയാണ് ഈ ജയ്പൂർ ക്ഷേത്രം വൃന്ദാവനത്തിലെ. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് kanch mandir എന്ന് പറഞ്ഞൊരു ക്ഷേത്രമാണ്. ഇത് പൂർണ്ണമായിട്ട് ഈ റിഫ്ലക്റ്റ് ചെയ്യുന്ന സൈസ് ഗ്ലാസ്സിലാണ്. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഗ്ലാസ് കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മിതികൾ പൂർണ്ണമായിട്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഈ ക്ഷേത്രം വൃന്ദാവനത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ മധുരയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് വരുന്ന വഴിക്കാണ് ഈ കാഞ്ച് മന്ദിറുള്ളത്. നമ്മൾ വരുന്ന ഓട്ടോക്കാരോടോ ഓ ബസ്സുകാരോടോ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നമ്മളെ ഇറക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പണി കഴിയുന്നത്. ഇത് നമുക്കറിയാം, ഈ മധുരയിൽ ഇങ്ങനെ പുതിയ ഓരോരോ ക്ഷേത്രങ്ങൾ പഴയ പുരാതനമായിട്ട് അയ്യായിരം വർഷങ്ങളൊക്കെ വരെ പഴക്കമുള്ള പല നിർമ്മിതികളുമുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ ഓരോ ക്ഷേത്രങ്ങളും ഓരോ ആശ്രമങ്ങളും ഒക്കെ പുതുതായിട്ടും മധുരയിൽ ഉണ്ടായി വരുന്നുണ്ട്. ശ്രാ സ്വാമി പ്രഭുദയാൽജി മഹാരാജ് എന്ന് പറയുന്നൊരു ആധ്യാത്മികാചാര്യനാണ് ഈ ഈ ഈ ക്ഷേത്രം പണിയുന്നത്. കൃഷ്ണപ്രണാമി പരംധാം എന്ന് പറയുന്നൊരു സംഘടന ആണ്, അദ്ദേഹത്തിൻ്റെ ഒരു സംഘടനയാണ്. അപ്പം അതിൻ്റെ ഒരു ആസ്ഥാനം കൂടിയാണ് ഈ ക്ഷേത്രവും പരിസരവും ഒക്കെ. ഇതിനകത്ത് നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. നല്ല ഗ്ലാസ്സാണ് മുഴുവൻ, ഈ കാണുന്ന മുഴുവൻ ഗ്ലാസ്സുകളാണ്. ചെറിയ ചെറിയ ഈ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന സൈസ് കണ്ണാടി പോലത്തെ ചെറിയ ചെറിയ ഗ്ലാസ്സുകൾ കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന ഈ ഈ ചിത്രങ്ങളൊക്കെ മുഴുവൻ ഗ്ലാസ്സേലാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല അത് നമ്മുടെ പലയിടത്തും നമുക്ക് നമ്മുടെ പ്രതിഫലനം ഈ ഗ്ലാസ്സിനകത്ത് കാണാനായിട്ട് സാധിക്കും. മുഴുവൻ ഇതുപോലെ നല്ല രസമാണ്. അകത്ത് കയറി കണ്ടു കഴിഞ്ഞാൽ നല്ല രസമുള്ളൊരു ഇതാണ്. എന്തായാലും മധുര വരുന്നവർക്ക് മിസ്സാകാതെ കാണാൻ പറ്റുന്ന അനേകം സ്ഥലങ്ങളെക്കുറിച്ച് ഞാൻ ഈ വീഡിയോകളിൽ, വീഡിയോ പരമ്പര എന്ന് തന്നെ പറയാം, ഈ പറയുന്നുണ്ട്. അത് വരുന്ന ആൾക്കാർ മൂന്നും നാലും ദിവസമൊക്കെ ഇവിടെ നിൽക്കുമെങ്കിലും ഈ എല്ലാ സ്ഥലങ്ങളും ഒന്നും കാണാറില്ല. ഈ സ്ഥലങ്ങളൊന്നും കണ്ടില്ലെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകൾ അല്ലെങ്കിൽ കഥകളുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ അനേകം സ്ഥലങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥലത്തിൻ്റെ പേരറിയാമെങ്കിൽ നമ്മളിവിടെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ അവിടെ കൊണ്ടെത്തിക്കും. അല്ലെങ്കിൽ ഈ ഓട്ടോക്കാരോടൊക്കെ പറഞ്ഞാൽ അവർ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ അവരെ കൊണ്ട് കാണിക്കുമല്ലോ. നമ്മൾ ഓരോ സ്ഥലത്തിൻ്റെ പേരുകൾ നമുക്കറിയാമെങ്കിൽ ഇന്ന സ്ഥലത്ത് പോകണം, ഇപ്പോൾ ചീർഘാട്ട്, ചീർഘാട്ടിൽ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ചീർഘാട്ടിൽ കൊണ്ടുപോകും വൃന്ദാവനത്തിൽ വന്ന്, അല്ലെങ്കിൽ നമുക്ക് വഴി ചോദിക്കാനാണെങ്കിലും. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് വേണ്ടിയിട്ട് എളുപ്പം, അവർക്ക് ഈ വൃന്ദാവനത്തിൽ വരാൻ താല്പര്യമുള്ളവരും വന്നു കഴിഞ്ഞാൽ അവർക്ക് എല്ലാ സ്ഥലങ്ങളും കാണാനൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് pagal baba mandir എന്ന് പറഞ്ഞൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രവും മധുരയിൽ നിന്ന് നമ്മൾ വൃന്ദാവനത്തിലോട്ട് വരുന്ന വഴിക്ക് തന്നെയാണുള്ളത്. pagal baba mandir വളരെ വൃന്ദാവനത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, വളരെ വലിയ ഒരു ക്ഷേത്രമാണ്. ലീലാനന്ദജി മഹാരാജ് എന്ന് പറയുന്ന ഒരു ആധ്യാത്മികാചാര്യനാണ് ഈ ക്ഷേത്രം പണിയുന്നത്. അദ്ദേഹത്തെ പാഗൽ ബാബ എന്നാണ് അറിയപ്പെട്ടിരുന്നത് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഈ പാഗൽ ബാബ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പാഗൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഭ്രാന്ത് എന്നാണ്. ഒരു ഭക്തിയുടെ ഒരു ഉന്മത്ത ലെവലിൽ, ഉന്മാദ ലെവലിലൊക്കെ നിൽക്കുന്ന ആളെന്നുള്ള രീതിയിലായിരിക്കാം പാഗൽ ബാബ എന്ന് അദ്ദേഹത്തെ വിളിച്ചത്. ഇപ്പോൾ pagal baba mandir എന്ന് പറയുന്ന ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ആ ബിർള മന്ദിർ, നേരത്തെ നമ്മൾ കണ്ട ബിർള മന്ദിരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് വരുമ്പോഴാണ്. ഇത് ഞാനിവിടെ വരുന്ന സമയത്ത് നല്ല മൂടൽമഞ്ഞായിരുന്നു. രാവിലെ ചില സമയത്ത് രാവിലെ ഒരു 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 മണി വരെയൊക്കെ നല്ല രീതിയിൽ മൂടൽമഞ്ഞായിരിക്കും ഇവിടെ. ജനുവരി മാസം ആദ്യത്തെ ആഴ്ചയായിരുന്നു ഞാനിവിടെ ഉണ്ടായിരുന്നത്. ജനുവരി മാസമായിരുന്നുകൊണ്ട് തന്നെ ഇവിടെ നല്ല മൂടൽമഞ്ഞ് ഈ വർഷം കൂടുതലായിരുന്നു, മൂടൽമഞ്ഞൊക്കെ കൂടുതലായിരുന്നു. അപ്പോൾ ഇതാണ് വളരെ വലിയ ക്ഷേത്രങ്ങളാണ് ഈ മധുരയിൽ. നമുക്ക് വളരെ വളരെ ബൃഹത്തായിട്ടുള്ള വലിയ ക്ഷേത്രങ്ങൾ കാണാൻ പറ്റും, തീരെ ചെറിയ ക്ഷേത്രങ്ങളും കാണാൻ പറ്റും. തീരെ ചെറിയ ക്ഷേത്രങ്ങൾക്ക് ചിലപ്പം വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളായിരിക്കും തീരെ ചെറുതായിട്ട് നമുക്ക് കാണാം. നമ്മൾ നേരത്തെ കണ്ടത് കാർത്യായനി ക്ഷേത്രമൊക്കെ ശക്തിപീഠമാണ്, പക്ഷേ ഇത് വളരെ ചെറുതാണ്. അപ്പോൾ അങ്ങനെ മധുരയിലെ കാഴ്ചകൾ, നമുക്ക് ഇന്നത്തെ കാഴ്ചകൾ ഇവിടം കൊണ്ട് നമ്മൾ പൂർത്തിയാക്കാം. അടുത്ത ദിവസം മറ്റ് ചില ഇതുപോലെ മറ്റ് ചില ക്ഷേത്രങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് മധുര വൃന്ദാവനത്തിൽ. ഞാനിവിടെ പത്ത് ദിവസം നിന്നു മധുര വൃന്ദാവനത്തിൽ, പത്താമത്തെ ദിവസമാണ്. അപ്പം ഒരുമാതിരിപ്പെട്ട ക്ഷേത്രങ്ങളും ഒരുമാതിരിപ്പെട്ട ആശ്രമങ്ങളും ഈ യമുനയുടെ തീരത്തുള്ള കടവുകളും എല്ലാം നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഒരു മൂന്നാല് വീഡിയോയും കൂടെ നമുക്ക് വരാനായിട്ടുണ്ട്. അപ്പോൾ മുന്നോട്ടുള്ള വീഡിയോകൾ എല്ലാവരും കാണുക. ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും നമസ്കാരം.